ില്ല ആരെന്നോ എന്തെന്നോ അറിഞ്ഞോട്ടങ് പ്രേമം അവളെ പ്രേമം അവ ആരെന്നോ എന്തെന്നും അറിയുന്നില്ല എന്നാണ് അവനെ ഞാൻ തീർക്കുന്നത് നീ ഇവിടെ പരീക്ഷ എഴുതാ കേട്ടാ ശരി അവൾ ഇവിടെ പരീക്ഷ എഴുതാ മതി മറ്റൊന്ന് അവളെ ഒരു കാണാൻ അതെ അവർക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ അവര് നോക്കി അവര് തീരുമാനിക്കും അതായത് നിന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കൾ തീരുമാനിക്കും നീ പരീക്ഷ എഴുതണോ വേണ്ടെന്ന് പറഞ്ഞ മനസ്സിലായി എനിക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പേപ്പർ ആ ഇവിടെ വലതോട്ട് പോയിട്ട് ഇടതോട്ട് ചെന്ന് ആരോടുത്ത് ചോദിച്ചാലും പറഞ്ഞു പറഞ്ഞത് തിട്ടമംഗലൊന്നും തീറ്റമംഗലൊന്നും ഒന്നും പറയും

എന്നോട് <laughs> ക്ഷമിക്കണം <laughs> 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 <hans laughs> ഈ വന്ന ചേട്ടനാണ് ഞാൻ നാല് വർഷം കൊണ്ട് സ്നേഹിക്കുന്ന ആണ് ഞങ്ങൾ ഇന്ന് പതിനൊന്ന് മണിക്കുള്ള ചെന്നൈ എക്സ്പ്രസിൽ പോകുകയാണ് കോടമ്പ നാളെയാണ് കല്യാണം ആ അടുത്ത മാസം നമ്മുടെ വീട് ജപ്തിയാണെന്ന് നിന്റെ സ്വർണങ്ങളെല്ലാം പണയത്തിലാണെന്ന് അവക്ക് നല്ലവണ്ണം അറിയാം അതുകൊണ്ട് അവളെ അവളെ സേഫ്റ്റി പോകും ഗോവിന്ദ നീ പോയി കത്തഞ്ചായ